അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പുതിയ വീടാട്ടോ. 1600 sqft പുതിയ വീടാണ്. ഡാറിട്ട റോഡിൻ്റെ വക്കത്താണ്. പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. കട, പഞ്ചായത്ത്, വില്ലേജ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതുണ്ട് നല്ല ഡാറിട്ട റോഡാണ്. മാത്രമല്ല നല്ല നാടൻ കിണർ, ഇഷ്ടം പോലെ ഏത് വേനൽക്കും വെള്ളമാണ്. നല്ല നാടൻ കിണറുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ട് നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ. അതുപോലെ ഇതിന് കുറച്ച് കാശ്, ബാക്കി കാശ് മാറ്റം, ഇത് നല്ല വിലക്കുറവിലായിട്ടത് കൊടുക്കുന്നത്. ബാക്കി കാശ് കുറച്ച് സ്ഥലമോ അല്ലെങ്കിൽ ചെറിയ ഓടിട്ട വീടോ എന്തെങ്കിലും വാർപ്പിൻ്റെ വീടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 14 ലക്ഷം രൂപ റെഡി കാശായിട്ട് കൊടുക്കണം. ബാക്കി എന്തും മാറ്റെടുക്കും. ഈ സ്ഥലമാണെങ്കിലും മാറ്റെടുക്കും. അതല്ല ചെറിയ ഓടിട്ട വീടോ അല്ലെങ്കിൽ ചെറിയ വാർപ്പിൻ്റെ വീടോ സൗകര്യങ്ങളോ ഉള്ളതൊക്കെ ഏതെങ്കിലുമൊക്കെ വാങ്ങി മാറ്റെടുക്കും. 14 ലക്ഷം റുപ്യ കാശായിട്ട് കൊടുക്കണം. ഇതുണ്ട് താഴത്തെ 2 ബെഡ്റൂമാണ്, വലിയ ഹാള്. ഇതുണ്ട് മെയിൻ റോഡ് അതാ ഫ്രണ്ടിൽ കൂടെ ഇഷ്ടം പോലെ അയൽവാസികൾ, പള്ളി മർസൊക്കെ തൊട്ടടുത്ത് തന്നെ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതുണ്ട് നല്ല ഇപ്പോഴത്തെ മോഡൽ അപ്സയർ കോണി. താഴത്തെ 2 ബെഡ്റൂമാണ്, മുകളിൽ 2 ബെഡ്റൂമാണ്. മുകളിൽ സ്കെച്ചറാണ് ഉള്ളിൽ, താഴെ നിലമ്പണിയുണ്ട്. ഇതവിടെ ഒരു ബാത്റൂമിന് സൗകര്യമുണ്ട്. ഇതാണ്ടത് ഇതാണ്ട വലിയ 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 റൂമുകളൊക്കെയാണ്. ഇപ്പോഴത്തെ പുതിയ മോഡൽ വീടാണ്, പുതിയ മോഡൽ വീടാണ്. ഇതാണ്ടത് മറ്റൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ചും കൂടിയാണ്. ഈ ബാത്റൂമിന് വാതിൽ വെക്കാനുള്ളൂ. ടൈലൊക്കെ ഒട്ടിച്ച് പണി വെച്ചിരിക്കണേ. ഒരു 2000 3000 റുപ്യ ചിലവാക്കിയാൽ 10 മോഡൽ ഡോർ വെക്കാൻ്റെതുള്ളൂ. 2000 മുതൽ 2500-ന് വരെ 10 മോഡൽ ഡോറുകളുണ്ട്. ഇത് മുകളിലേക്കുള്ള കോണിയാണ്. 10 സെന്റ് സ്ഥലമുണ്ട്. വലിയ ഒരു നാടൻ കിണറുണ്ട്. ഏത് വേനൽക്കും നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം, പറമ്പ് ഇത്ര വെള്ളം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. ടാറിട്ട റോഡ്, അങ്ങാടി ടൗണ്, പഞ്ചായത്ത്, വില്ലേജ്, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത്. മുകളിലൊക്കെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. മുകളിൽ നിന്ന് വന്ന് ഉള്ളം തേപ്പിക്കാനേ ഉള്ളൂ. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. രണ്ട് വലിയ 2 ബെഡ്റൂമുകളാണ്. അപ്പോൾ ആ 2 ബെഡ്റൂമുകളാണ്. പുതിയ വീടാണ്. പുതിയ വീടാണ്. ഇവിടെ ബാത്റൂമിനും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാണ്ടാ നല്ല സൗകര്യമുള്ളപ്പത്തെ മോഡൽ നല്ല വീടാണ്. വലിയ കിണറാണ്, നല്ല വട്ടമുള്ള വലിയ കിണറാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയക്ക് നല്ലൊരു തറയൊക്കെ കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതാണ് വാർക്കാനുള്ള സംവിധാനത്തോടെ അവിടെ ഇട്ടിട്ടുണ്ട്. വർക്ക് ഏരിയക്ക് നല്ലൊരു തറ കെട്ടിയിട്ടുണ്ട്. പുറം ഭാഗം തേപ്പുണ്ട്. ബാക്ക് ഭാഗമൊക്കെ 10.25 സെന്റ് ഉണ്ട്. പത്തല്ല 10.25 സെന്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് നല്ല സൗകര്യമുള്ള നല്ല കിണറിൽ പാറ ഒന്നുമല്ല, ഇഷ്ടം പോലെ വെള്ളം. ഏത് വേനൽക്കും നിങ്ങൾക്ക് അന്വേഷിക്കാം, ഏത് വേനൽക്കും നിങ്ങൾക്ക് വെള്ളത്തിനൊരു തുള്ളി മുട്ട് വരില്ല. നല്ല പറമ്പാണ്. ബാക്കിൽ ഇനി ഇവിടെ ഒരുപാട് വിജനമായ പറമ്പ് സ്ഥലമുണ്ട്. 1.25 ലക്ഷം റുപ്യ ഭൂമിക്ക് അവിടെ വിലയുണ്ട്. 10 സെന്റ് സ്ഥലം, 1600 sqft പുതിയ വീട്. ഇങ്ങനത്തെ ഒരു കയറ് കേൾക്കാൻ 2 ചില ലക്ഷം റുപ്യ ആയിക്കണം. 24 കോലേറ്റാ കയറ് താത്തിക്കണം. 2 ചില ലക്ഷം റുപ്യ കയറിന് ചിലവാക്കണം. അപ്പോൾ ഇതുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് പോട്ടോപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില 30 ലക്ഷം റുപ്യാണ്. നമുക്ക് ഇരുന്ന് സംസാരിക്കാം, നിങ്ങൾ അതുകൊണ്ട് ബേജാറാണ്ട. നമുക്ക് ഇരുന്ന് സംസാരിക്കാം, റേറ്റ് നമുക്ക് ഇരുന്ന് സംസാരിക്കാം, കുറക്കാണ്ട് കുറക്കാം. മാത്രമല്ല ഇതിൻ്റെ ചുറ്റുപാട് പെരിന്തൽമണ്ണൻ്റെ അടിയിലായിട്ട് എവിടെയെങ്കിലും സ്ഥലമോ ചെറിയ വീടോ ഈ 14 ലക്ഷം റുപ്യ കൊടുത്തിട്ട് ബാക്കിയുള്ള കാശിനെ ഏറ്റെടുക്കും, സ്ഥലമോ വീടോ ഏറ്റെടുക്കും. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.